എൻ്റെ അമ്മ, മഴയ്ക്ക് സാധ്യത ഉണ്ടല്ലോ, നീ കുടുങ്ങുപ്പോ മനുഷ്യയെ.
ഈ സ്വാമിയല്ല എന്ന് അയ്യപ്പനോട് പ്രാർത്ഥിക്ക്, എന്റെ വീടിന്റെ കോൺക്രീറ്റ്.
വിശ്വേട്ടാ, അത് അയ്യപ്പനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ആ ഡിപ്പാർട്ട്മെന്റ് വേറല്ലേ.
ഡിപ്പാർട്ട്മെന്റോ?
ആന്ന്, മഴ പറഞ്ഞാൽ ഇവിടെ ഇന്ദ്രന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? അപ്പൊ അയ്യപ്പനോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവോ?
ഈ ഇന്ദ്രൻ എവിടെ പോയി കിടക്കണാവോ?
ഈ ഇന്ദ്ര എവിടെയാണ്? ചിറാപൂഞ്ചിയിലുണ്ടാവുക. രണ്ടിലവിടെ ഫുൾ ടൈം മഴ. ഇന്ദ്രൻ ഫുൾ ടൈം അവിടെയാ.
ചിറാപുഞ്ചിലാണെങ്കിലും ഈ പറഞ്ഞ കേൾക്കും, ദൈവല്ലേ.
ഉം, ഞാൻ ശ്രമിക്കട്ടെ.
ഹാവു, പ്രാർത്ഥന ഫലിച്ചെന്റെ മഴയില്ലാതെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടി.
ഹും, അത് അയ്യപ്പൻ ഇന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടാവും. അയ്യപ്പൻ പറഞ്ഞാൽ പിന്നെ ഇന്ദ്രനെ അത് ഒഴിവാക്കാൻ പറ്റില്ല. അതാണ്.
അതെ, സ്വാമി ശരണം.
അയ്യപ്പ ശരണം. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അത് പല രൂപത്തിലാവും, പല ഭാവത്തിലാവും. സ്വാമിയേ.